ടി ജലീലും പി വി അൻവറും തമ്മിലുള്ള വ്യത്യാസം കൂടുതൽ വിശദീകരണമില്ലാതെ പറയാം. അൻവർ നിൽക്കുന്നത് സ്വന്തം കാലിലും ജലീൽ നിൽക്കുന്നത് മറ്റുള്ളവരുടെ കാലിലുമാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാലിൽ നിൽക്കുന്നവർക്ക് നട്ടെല്ല് നിവർത്തി ഒരു തീരുമാനം പറയാൻ കഴിയില്ല. അതാണ് ഇന്നലെ രാവിലെ വരെ ഞാൻ സ്വതന്ത്രനാണെന്ന് പറഞ്ഞ കെ ടി ജലീൽ തന്റെ തീരുമാനം മാറ്റി പിണറായി വിജയന് മുന്നിൽ സാഷ്ടാംഗം വീണത്. ജോൺ ബ്രിട്ടാസ് എം പി വന്നതോടുകൂടിയാണ് അങ്ങനൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ബ്രിട്ടാസ് എം പി ആണ് പിണറായി വിജയന് പറയാനുള്ളത് ജലീലിനെ അറിയിച്ചതെന്നും എല്ലാം വലിച്ചു പുറത്തിട്ട് നശിപ്പിച്ചു കളയുമെന്ന സൂചന ജലീലിന് നൽകിയത് എന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നമുക്കറിയാം, പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് ജോൺ ബ്രിട്ടാസ് എം പി. മാധ്യമ ഉപദേഷ്ടാവായും സന്തത സഹചാരിയുമായും ബ്രിട്ടാസ് പിണറായിയുടെ കൂടെയുണ്ട്. അദ്ദേഹം തന്നെ വന്ന് ജലീലിന്റെ പുസ്തക പ്രകാശനവും ചെയ്തു, വേണ്ട പോലെ താക്കീതും നൽകി. ജലീൽ മര്യാദയും അച്ചടക്കവുമുള്ള പാർട്ടി പ്രവർത്തകനാണെന്നും പിന്നീട് പറഞ്ഞ് ബ്രിട്ടാസ് തിരിച്ചുപോയി. ആ പറഞ്ഞതിൽ നിന്നും എന്തെങ്കിലും മാറ്റമുണ്ടായാൽ ജലീലിന്റെ ആപ്പീസ് പൂട്ടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതേ ഭീഷണി അൻവറിനും ഉണ്ടായിരുന്നു. പക്ഷേ ജലീലിന്റെയും അൻവറിന്റെയും ജീനുകൾ രണ്ടും രണ്ടാണ്. അത് പറയുമ്പോൾ ജലീലിന്റെ രാഷ്ട്രീയ ചരിത്രം കൂടി നമുക്കറിയാനുണ്ട്. അതായത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് കെ ടി ജലീലിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്ത സമയത്ത് തന്നെ ടൈംസ് now അടക്കമുള്ള മാധ്യമങ്ങൾ അത് വാർത്ത പുറത്തുവിട്ടതാണ്. അതാദ്യമായാണ് ഒരു സംസ്ഥാന മന്ത്രിസഭയിലെ ഒരംഗത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേരളത്തിൽ ചോദ്യം ചെയ്യുന്നത്. അതിന്റെ പിന്നിലെ രഹസ്യങ്ങളെല്ലാം പിണറായി വിജയന്റെയും സംഘത്തിന്റെയും കയ്യിലുണ്ട്. കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ മന്ത്രിയെ ചോദ്യം ചെയ്ത വിവരം ആദ്യം ആരും അറിഞ്ഞില്ലെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ പിന്നീട് അത് സ്ഥിരീകരിച്ചു. നയതന്ത്ര ബാഗേജുമായി ബന്ധപ്പെട്ടാണ് ആ ചോദ്യം ചെയ്യൽ നടന്നതെന്നും അതിനുശേഷം മന്ത്രി മലപ്പുറത്തേക്ക് മടങ്ങിയെന്നും അന്ന് തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. പ്രാഥമികമായ വിവരങ്ങൾ ശേഖരിച്ചു എന്നും ആവശ്യമെങ്കിൽ ഇനിയും വിളിച്ചു വരുത്തുമെന്നും ഇ ഡി അന്ന് തന്നെ അറിയിച്ചിരുന്നു. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ കള്ളക്കടത്ത് കേന്ദ്രമെന്ന് പ്രധാനമന്ത്രി തന്നെ വന്ന് പ്രഖ്യാപിച്ചിട്ടും പല പ്രമുഖരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടും ഒരു ഇ ഡിയെയും അന്വേഷണ ഏജൻസിയെയും കേരളത്തിന്റെ മുറ്റത്ത് കാലുകുത്താൻ സമ്മതിക്കാത്ത പിണറായി വിജയന് B J P R S എസുമായിട്ടുള്ള ബന്ധം എത്രത്തോളമുണ്ടെന്ന് ജലീലിന് മനസ്സിലായി കാണും. അത് ജലീൽ മനസ്സിലാക്കണമെന്നും വേണ്ടി വന്നാൽ ജലീലിന്റെ കേസ് വീണ്ടും പൊടിതട്ടിയെടുക്കുമെന്നുമുള്ള വ്യക്തമായൊരു മുന്നറിയിപ്പ് നൽകിയിട്ട് തന്നെയാണ് മല പോലെ വന്ന ജലീലിനെ എലി പോലെ ഓടിച്ചു വിടാൻ സി പി എമ്മിന് ഇന്നലെ കഴിഞ്ഞത്.
ഇതുമാത്രമല്ല, റെഡ് ക്രസന്റ് ധനസഹായത്തോട് ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിലും മന്ത്രി കെ ടി ജലീൽ ഉൾപ്പെട്ടിരുന്നു. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് തിരുവനന്തപുരത്തെ യു എ ഇ കോൺസുലേറ്റ് വഴി ജലീൽ മതഗ്രന്ഥങ്ങളും റമദാൻ കിറ്റുകളും ശേഖരിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തിയത്. യു എ ഇയിൽ നിന്ന് മതഗ്രന്ഥങ്ങൾ എന്ന പേരിൽ നയതന്ത്ര ബാഗേജിൽ എത്തിയ വസ്തുക്കൾ സംബന്ധിച്ച് കസ്റ്റംസും എൻഫോഴ്സ്മെന്റ് അന്വേഷണം സംഘവും അന്വേഷണം നടത്തിയതായി വ്യക്തമായിരുന്നു. കേന്ദ്ര സർക്കാർ അനുമതിയില്ലാതെ യു എ ഇയിൽ നിന്ന് ധനസഹായം നേടിയെന്ന ആരോപണവും മന്ത്രി ജലീൽ നേരിടുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി കൂട്ടി ഒരന്വേഷണം അങ്ങ് പ്രഖ്യാപിച്ചാൽ പിന്നെ ജലീൽ വെളിച്ചം കാണില്ല എന്ന് ജലീലിനെ തന്നെ സി പി എം പ്രതിനിധി അറിയിച്ചതോടെ നട്ടെല്ലെടുത്ത് അങ്ങോട്ട് പിണറായി സംഘത്തിന് പണയം വെച്ച് കാരക്കൂട്ടിൽ ദാസനായി ജലീൽ മാറുകയായിരുന്നു. ഇന്നലെ നടത്തിയത് ഏതാണ്ട് വെട്ടി തീർന്ന വാർത്താ സമ്മേളനമാകാനാണ് സാധ്യത. ഇനിയൊരു വാർത്താ സമ്മേളനം ജലീൽ നടത്താനോ അഥവാ നടത്തിയാൽ തന്നെ അത് കേൾക്കാനോ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യവും ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം.